പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ പുതിയൊരു വാർത്തയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പുതിയ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ്. യുവതി യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടാൻ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വൻ ശേഖരവുമായി in Shoppy near VBY ITI കടുങ്ങാത്തുകുണ്ടിൽ തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ് ഇന്നേ ദിവസം. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബഹുമാന്യയായ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP വഹീദ നിർവഹിച്ചു. ആ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടത്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം ഷോപ്പിനുള്ളിലേക്ക് കടന്ന് അവിടെ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ നോക്കിക്കാണുകയാണ് ബഹുമാന്യയായ പ്രസിഡന്റ്. കൂടെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson CP Jubairiya, ward member Suharabi, കൂടെ കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, അനുദിനം പുരോഗമനത്തിൽ നിന്നും പുരോഗമനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന കടുങ്ങാത്തുകുണ്ടിൻ്റെ മണ്ണിൽ വിദേശത്തും സ്വദേശത്തും ആവശ്യക്കാരേറെയുള്ള വിവിധ ബ്രാൻഡുകളിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാരത്തിൽ പരിചയസമ്പന്നരായ, പ്രത്യേകിച്ച് തിരൂർ ഫോറിൻ മാർക്കറ്റിൽ ഏറെ നാളത്തെ ബിസിനസ് പാരമ്പര്യമുള്ള ഒരു ഗ്രൂപ്പിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ഷോപ്പ് പ്രവർത്തിച്ചു പോരുന്നത് എന്നറിയാൻ സാധിച്ചു. എന്തായാലും ഈ ഷോപ്പുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്ക് എന്ത് പറയാനുണ്ട് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ പ്രസിഡന്റ്, നിങ്ങൾക്ക് പറ്റിയൊരു കടയായിട്ട് തോന്നി ഇവിടെ കാണുന്ന കാഴ്ചകളൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്ന ഒരു മേഖലയുള്ളതൊക്കെ. എന്താണ് പ്രസിഡന്റ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാനിവിടെ വന്നപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ ഇവരോട് ചോദിക്കുകയായിരുന്നു സൺസ്ക്രീനിൽ ടിൻറ്റഡ് ഉണ്ടോന്ന്.
ആ ആ ആ ആ ആ
അപ്പൊ അവരും അത് പഠിച്ചു. അങ്ങനെ അത് ആണ് ആദ്യം എടുത്തിട്ടുള്ളത്. കാരണം ഇത് ഞാൻ നല്ല വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കൊടുത്താൽ പ്രേക്ഷകർ.
ഇത് ടിൻറ്റഡ് ആണ്. മീൻസ് സാധാരണ സൺസ്ക്രീനിൽ വൈറ്റ് ആണ് വരിക.
ആ
അപ്പൊ അത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ഒരു വെള്ള കളർ ഉണ്ടാവും.
ആ അതെ അതെ അതെ.
ഇത് കളറിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒറ്റ ഇത് മാത്രം യൂസ് ചെയ്താൽ മതി. കാരണം ടിൻറ്റഡ് ആവുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഉം ഉം
അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു സൺസ്ക്രീൻ തേച്ചിട്ട് പിന്നെ അതിന്റെ പുറമെ വേറെ നമ്മുടെ ഫൗണ്ടേഷൻസോ കാര്യങ്ങളൊക്കെ തേക്കണം. അപ്പൊ ഇതാവുമ്പോൾ അത് വേണ്ട.
ഉം ഉം ഉം.
അപ്പൊ അതെനിക്ക് കിട്ടി. അതുപോലെ ഇന്നർ വെയറുകൾ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഇന്നർ വെയറുകൾ കിട്ടി.
ആ ആ ആ
അപ്പൊ ഞാനിപ്പോ എനിക്ക് പറയാനുള്ളത്, മുമ്പൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന അന്ന് ഒരു പൗഡർ, പിന്നെ ഒരു പെട്ടി കൺമഷി, അതിലപ്പുറത്തേക്ക് കോസ്മെറ്റിക്സ് ഇല്ല.
ഉം ഉം ഉം
ഇപ്പൊ അത് മാറി. നമ്മൾ ഓരോന്നും കുട്ടികളടക്കം തലനാരിഴ കീറിയിട്ടുള്ള ഡിഫറൻസ് ആണ്.
ഉം ഉം ഉം
ഇപ്പൊ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവർക്ക് ആ ലിപ്സ്റ്റിക്കിൽ തന്നെ പല ഷെയ്ഡുകൾ, ഓരോ ഷെയ്ഡിനും ഓരോ നമ്പറുകൾ, അങ്ങനെ ആ രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ അതേപോലെ ഇന്നത്തെ യുവത്വത്തിന് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഉപയോഗിക്കുന്ന കേട്ടാ, യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള എല്ലാ കോസ്മെറ്റിക്സ് ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഉം.
അതുപോലെ ഇന്നർ വെയറുകളുണ്ട്. അപ്പൊ ഇത് നല്ലൊരു സംരംഭമാണ്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു സംരംഭം. എൻ്റെ പഞ്ചായത്തിൽ മാമ്പ്രയിൽ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും ഇവർക്ക് നേരാം.
Thank you. അടുത്ത മെമ്പർ, ഈ വാർഡത്തെ മെമ്പർ കൂടെ അല്ല. അപ്പൊ ഞങ്ങളൊക്കെ സ്നേഹത്തോടെ സുറാബി താത്താന്ന് വിളിച്ചു. സുറാബി താത്ത, ഇങ്ങനെയുള്ള പരിപാടി നിങ്ങൾക്ക് വലിയ പരിചയം ഉണ്ടാവില്ല, എങ്കിലും കൂടെ പുതിയ ജനറേഷൻ അതിൻ്റെ കൂടെയാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു ഷോപ്പ് നിങ്ങളെ വാർഡിൽ തന്നെയാണല്ലോ.
എൻ്റെ വാർഡിൽ ഇങ്ങനെ ഒരു ഷോപ്പ് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളെ ഈ ചുറ്റുഭാഗത്തൊക്കെ ലേഡീസിൻ്റെ കുട്ടികൾ കടുങ്ങാത്തുണ്ടൊക്കെ പോവാണ്. എന്തൊരാവശ്യത്തിനാണെങ്കിലും നമ്മൾ പമ്പേഴ്സ് ആണെങ്കിലൊക്കെ വലിയ ബുദ്ധിയിലാണ് കുട്ടികൾ പിന്നെ പോകുന്നത്. അപ്പോൾ അത് ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇത് നല്ലൊരു ഉപകാരമായ ഒരു പ്രവൃത്തിയാണ് ഇവരോട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവർക്ക് ഇനി ഇതിന്മേൽ നിന്ന് പടച്ചോൻ ബർക്കത്തും കൊടുത്ത് നല്ലൊരു കടയായി മാറാൻ ഇവർക്ക് പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.
ആമീൻ. പിന്നെ പ്രസിഡന്റ് വാങ്ങിച്ച സാധനം എന്തൊക്കെയാ?
ഞാനിതൊരു ഇന്നർ വെയർ വാങ്ങി, അതായത് വീട്ടിൽ ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അത് കണ്ടപ്പോ വാങ്ങിയതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൺസ്ക്രീൻ, ടിന്റഡ് സൺസ്ക്രീൻ വാങ്ങി.
ഇനിയിപ്പോ ആ നേരത്തെ പരിചയപ്പെടുത്തിയാ.
ഇത് ഓൾറെഡി എന്റെ കയ്യിലുള്ള സാധനമാണ്.
ഓക്കെ.
അവിടെ ചെറിയ ട്യൂബ് വാങ്ങി. ഇത് കഴിയുമ്പോ ഇവിടെ വരാലോ.
ആ അതുകൊണ്ടാ. Okay okay okay.
സാധനം ഈ സംഭവം ഞാൻ തെരഞ്ഞു കോട്ടക്കലൊക്കെ നടന്നിട്ട് ഞാൻ ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് എനിക്ക് കിട്ടി.
ആ ആ
അപ്പൊ ഞാൻ വലിയ ടിന്റഡ് സൺസ്ക്രീൻ വലുതാണ് വാങ്ങിയത്. പിന്നെ ഇവിടെ കണ്ടപ്പോ ഒരു ചെറുതും കൂടി വാങ്ങി.
ഓ ഓ അതെ. ആ അതെ അതെ. ഓരോരുത്തരെ വില ചോദിക്കുന്നു. കച്ചവടം ഇപ്പൊ തന്നെ നടക്കണ്ടല്ലോ. ജനപ്രതിനിധികൾ തന്നെ കാര്യമായിട്ട് കച്ചവടം നടത്തും. ആ ഇത് നിങ്ങൾക്ക് അല്ലെങ്കിൽ പേരക്കുട്ടിയാ കേട്ടോ. ഇതിൻ്റെ ഒരു ഓൺലൈൻ സൗകര്യം ഉണ്ടെന്ന് കേട്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് പറയണേ.
ആ, ഈ പിന്നെ കടയ്ക്ക് വേണ്ടി നമ്മളൊരു ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ കടയിലുള്ള ഏത് സാധനം നിങ്ങൾക്ക് യഥാസമയം വീട്ടിലെത്തുന്ന രീതിയിൽ ഈ ഇവിടുത്തെ ഒരു ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അത് നമുക്ക് സ്ക്രീനിൽ കൊടുക്കാം.
അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഓർഡർ എടുത്താൽ യഥാസമയം വീടുകളിലെത്തും. നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് ഈ കടയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
ഓ ആ ഓക്കെ ഓക്കെ. അല്ലാതെ ഇവിടെ തെരഞ്ഞു വരണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല.
വരണമെന്നുള്ള ആവശ്യമില്ല.
ഓക്കെ.
പ്രിയമുള്ളവരെ, സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഉയരാൻ ഈ സ്ഥാപനത്തിന് സാധിക്കുമെന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തിരിച്ചറിവ് തന്നെയാണ് ഈ വാർത്ത മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കാരണമായത്. ഇവരുമായി ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യങ്ങൾ, ഓൺലൈൻ സൗകര്യങ്ങളും കൂടി ഈ സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട് എന്നും കൂടി അറിയാൻ സാധിച്ചു. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you for watching. Jai Hind.